അവന്റെ വലിപ്പത്തിലല്ല കാര്യം, അവനെ കൂടെ കൂട്ടാൻ അവരുടെ ആ ഒരു മനസ്സുണ്ടല്ലോ, അതിനാണ് ലൈക്ക്. നൂറ് ശതമാനവും ഈ ഒരു ക്യാപ്ഷനോട് നീതി പുലർത്തുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. കാരണം ഒരുപാട് പേര് ഈ ഒരു സെയിം വീഡിയോ ഷെയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് സംഭവം ഒരു കുഞ്ഞു വീഡിയോ ആണ്, പക്ഷെ ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന, ഒരുപാട് പാഠങ്ങൾ നൽകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് ആ പയ്യന്റെ പ്രായം, ഇതിലുള്ള ഹീറോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പയ്യനാണ്. അവന്റെ പ്രായം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കണ്ടാൽ മനസ്സിലാവും. പിന്നെ വടംവലിക്കൊക്കെ അത്യാവശ്യം ഏജും തടിയും തണ്ടുള്ള ആളുകളാണല്ലോ ഈ ഒരു വടംവലിക്കൊക്കെ പോവല്. പക്ഷെ അവൻ അവന്റെ ടീമിന് വേണ്ടി കട്ടക്ക് നിൽക്കാനുള്ള അവന്റെ ആ ഒരു മനസ്സുണ്ടല്ലോ, അതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഈ ഒരു പയ്യനൊന്നും ജീവിതത്തിൽ തോൽക്കില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.